അഖില കേരള കോളേജ് പുരുഷ വോളിബോൾ ടൂർണമെന്റിന് ഹോളി ഗ്രേസ് സ്ഥാപനങ്ങൾ വേദിയാകുന്നു. തോമസ് പൗളീന അരിമ്പൂർ സ്മാരക ട്രോഫിക്ക് വേണ്ടിയുള്ള ആദ്യത്തെ കോളേജ് തല മത്സരമാണ് മാള ഹോളി ഗ്രേസ് ക്യാമ്പസിൽ അരങ്ങേറുന്നത്. സെപ്റ്റംബർ 11, 12 തീയതികളിൽ ഹോളി ഗ്രേസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ Arts, Engineering, Pharmacy, Polytechnic, MBA സംയുക്തമായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. 11-ാം തീയതി 3 മണിക്ക് മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റൻ കിഷോർ കുമാർ ഉദ്ഘാടനം നിർവഹിക്കും. രാവിലെയും വൈകിട്ടുമായി നടക്കുന്ന മത്സരങ്ങൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും ആന്റണി മാളിയേക്കൽ, റോബിൻസൺ അരിമ്പൂർ, സഞ്ജയ് ബാലിക, ഡോക്ടർ സുരേഷ് ബാബു എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇക്കൊല്ലം ഓൾ കേരള ഇന്റർ കോളേജിയേറ്റ് വോളിബോൾ ടൂർണമെൻറ്റാണ് നടത്തുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിലെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെയും പ്രമുഖ ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നത്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിശീലന കേന്ദ്രമായ കോഴിക്കോട് നിന്ന് സെൻറ്റ് ജോസഫ്സ് കോളേജ് ദേവഗിരി കോളേജും saint Joseph's college Devagiri, Christ college Irinjalakuda, Holy Grace Academy of Arts and Science Mala, De Paul Institute of Management dist Angamaly, saint George college Aruvithura, bishop Moore college Mavelikkara തുടങ്ങിയ ആറ് പ്രമുഖ ടീമുകളാണ്, കേരളത്തിലെ ഏറ്റവും മികച്ച ആറ് ടീമുകളാണ് ഈ ഓൾ കേരള ഇന്റർ കോളേജിയേറ്റ് വോളിബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നാളെ 11-ാം തീയതി വൈകുന്നേരം മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ താരവും ഇന്ത്യൻ ടീം ക്യാപ്റ്റനുമായിരുന്ന കിഷോർ കുമാർ, ഇപ്പോൾ ബിപിസിഎൽ വർക്ക് ചെയ്യുന്ന കിഷോർ കുമാറാണ് നാളെ ഉച്ചയ്ക്ക് 3 മണിക്കാണ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്.